ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കോഴിക്കുഞ്ഞുങ്ങളുടെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വാക്സിനേഷൻ്റെ ചാർട്ടുകൾ എങ്ങനെയാണ്, ഏതൊക്കെ സമയത്താണ് വാക്സിനേഷൻ കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ അതല്ലാതെയൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, വാക്സിൻ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ, വാക്സിൻ കൊടുക്കാതിരുന്ന പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അധികമൊന്നുമില്ല, ഒരു 2-3 മിനിറ്റ് മാത്രം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ വളർത്തുന്ന കോഴികൾക്ക് ഒരിക്കലും വാക്സിൻ കൊടുക്കാറില്ല. ഞാൻ വാക്സിൻ കൊടുക്കാറില്ല. വാക്സിൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ സെയിൽ ചെയ്തിരുന്നു. മുമ്പ് ഞാൻ വലിയ 2 മാസം 3 മാസമൊക്കെ പ്രായമുള്ള കരിങ്കോഴിയുടെ നാടൻ കോഴികളൊക്കെ സെയിൽ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ വാക്സിൻ കൊടുത്തിട്ടാണ് സെയിൽ ചെയ്തിരുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ എല്ലാവരും വന്ന് ചോദിക്കുന്നത് വാക്സിനൊക്കെ കൊടുത്താണോ, വാക്സിനൊക്കെ കൊടുത്താണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊടുത്തിട്ടില്ലാതെ ഉള്ളൊരു സാഹചര്യത്തിൽ കൊടുത്തു എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ സമയത്ത് ഞാൻ എല്ലാ വിൽപ്പനയ്ക്കുള്ള എല്ലാ കോഴികൾക്കും വാക്സിൻ കൊടുത്തിരുന്നു. അതല്ലാതെ ഞാൻ ഇവിടെ വളർത്തിയിരുന്ന അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ഇവിടെ വളർത്തുന്ന കോഴികൾക്കൊന്നും വാക്സിൻ കൊടുക്കാറില്ല. വിര ഏൽക്കാനുള്ള മരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കാന്നല്ലാതെ വാക്സിനായിട്ട് ഒന്നും തന്നെ കൊടുക്കാറില്ല. ഇതുവരെ കൊടുത്തിട്ടുമില്ല നമ്മുടെ ഇവിടെയുള്ള കോഴികൾക്ക്. ഇപ്പോൾ പിന്നെ ഞാൻ കൊടുക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്, വിരിഞ്ഞ ഉടനെയുള്ള കുഞ്ഞുങ്ങളാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ, നാടൻ കുഞ്ഞുങ്ങളൊക്കെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതുകൊണ്ട് വാക്സിൻ്റെ പ്രശ്നം അതിനകത്ത് വരുന്നില്ല. പക്ഷേ എന്നോട് ചോദിക്കുന്ന ആളുകൾ ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇന്ന സമയത്ത് ഇന്ന വാക്സിനൊക്കെയാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു ഫുൾ ചാർട്ട് അതിനെ വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് കരുതി അത് നിർബന്ധമായിട്ട് വാക്സിൻ കൊടുക്കണം എന്നല്ല. ഇത് ഞാനിപ്പോൾ പറയാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാൾ മുന്നേ ഇതുപോലെ ഒരാൾ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഞാൻ സുഹൃത്തിനോട് ചോദിച്ചു വാക്സിൻ കൊടുക്കേണ്ട എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഡീറ്റെയിൽ വിവരിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് പുള്ളിനോട് ചോദിച്ചു, ഇത് നിർബന്ധമുണ്ടോ, ഈ വാക്സിൻ കൊടുക്കേണ്ടത് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കാറില്ല, ഞാൻ വാക്സിൻ കൊടുക്കാറില്ല, ഇവിടെ ഞാൻ വളർത്തുന്ന കോഴികൾക്ക് വാക്സിൻ കൊടുക്കാറില്ല. പക്ഷേ ഇതേപോലെ വാങ്ങിച്ചു പോകുന്ന ആളുകൾക്ക് വാക്സിൻ നിർബന്ധമാണ് എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാറുള്ളൂ, അല്ലാതെ ഇവിടെ വളർത്തുന്ന കോഴികൾക്ക് കൊടുക്കാറില്ല. അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തോട്. അപ്പോൾ അദ്ദേഹത്തിനോട് കൊടുക്കണമെന്നോ കൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കോഴികൾക്ക് വാക്സിൻ കൊടുത്തില്ല. അസുഖങ്ങൾ വന്ന് ഒരു 10 20 22 കോഴികളൊക്കെ ഉണ്ടായിരുന്നതിൽ ഒരു 3-4 കോഴികൾ അസുഖം വന്ന് ചത്തുപോയി. അപ്പോൾ ഇതിന് പുള്ളി എന്നെ വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ടാണ് വാക്സിൻ കൊടുക്കാതിരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എന്നെ കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് വാക്സിൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ വാക്സിൻ കൊടുക്കേണ്ടതും കൊടുക്കാതിരിക്കേണ്ടതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, വളർത്തുന്ന ആളുകളുടെ ഇഷ്ടമാണ്. വാക്സിൻ കൊടുക്കണം എന്ന് നിർബന്ധിക്കാൻ ഞാനാളല്ല, വാക്സിൻ കൊടുക്കണ്ട എന്ന് പറയാനും ഞാനാളല്ല. ഇവിടെ ഞാൻ വളർത്തുന്ന കോഴികൾക്ക് വാക്സിൻ കൊടുക്കാറില്ല. സെയിലിന് വേണ്ടി വലുതാക്കി കൊടുക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് മാത്രമേ വാക്സിൻ കൊടുക്കാറുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണെന്ന് വെച്ചാൽ വരുന്ന ആളുകൾക്കൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം വാക്സിൻ കൊടുക്കാറുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഞാൻ വാക്സിൻ കൊടുക്കാത്തതിൻ്റെ കാരണം പണ്ട് മുതലേ ഇതൊന്നും വാക്സിനൊന്നും കൊടുക്കാതെയാണ് ഞാൻ കോഴികളെ വളർത്തിയിരുന്നത്, വീട്ടുകാർ കോഴികളെ വളർത്തിയിരുന്നത്. ഇപ്പോഴും അത് തുടരുന്നു എന്ന് മാത്രം. അതിന് പകരം നമ്മൾ നാടൻ മരുന്നുകളും നാടൻ തീറ്റകളുടെ കൂടെ മഞ്ഞൾ പോലെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അതിനുള്ള പ്രതിരോധ ശേഷിയൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ദാസേട്ടൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ കോഴികൾക്ക് വാക്സിൻ കൊടുത്തില്ല, എൻ്റെ കോഴികൾ ചത്തുപോയി എന്ന് പറഞ്ഞിട്ട് വരരുത്. ഞാൻ എൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.